ഇവനാണ് നമ്മുടെ കൂട്ടത്തിലെ മെയിൻ കുത്തിത്തിരിപ്പ്. വായിക്കാം.
എവിടെയായിരുന്നു രാത്രി ഇതുവരെ?
എടാ ഇച്ചിരി പരിപാടിയിലായിരുന്നു, അവിടെ ഫോണിലും പരിപാടിയിലൊക്കെ ആയിരുന്നു. വാ പോയേക്കാം, അല്ലെങ്കിൽ ബിരിയാണി ഇനി ഇപ്പൊ തീർന്നു പോകും.
ആ എടാ റോയ്സൺ എന്തേ? അവനെയും വിളിക്കണ്ടേ? നമ്മൾ ഒന്നിച്ചല്ലേ കഴിക്കാൻ പോവാറ്.
ആ ബെസ്റ്റ്. നീ ഒന്നും അറിഞ്ഞില്ല, പുള്ളി ഉച്ചക്ക് കഴിക്കാൻ പോയി. നോക്കിക്കൊണ്ട് ഇന്ന് അവൻ റൂമിലുള്ള മറ്റേ സിക്കന്ദർ ബായിലൂടെ പോയിട്ടുണ്ട്. നീ പൊട്ടനാണോ? നിനക്ക് മനസ്സിലായിട്ടില്ല അവനെതിരായിട്ട്.
എടാ അവൻ അങ്ങനെ ചെയ്യോ? നമ്മൾ ഒന്നിച്ചല്ലേ എപ്പോഴും.
ആ നീ ഇങ്ങനെ അവനെ കുറിച്ച് ഓർത്തോണ്ടിരുന്നു. അവൻ എന്തൊക്കെയാ നിന്നെ കുറിച്ച് പറയുന്നതെന്നറിയോ? നീ ചുമ്മാ ഓസിനടിക്കാൻ വേണ്ടി മാത്രം അവന്റെ കൂടെ ചെല്ലുന്നതെന്ന്. നിനക്ക് നീ പൊട്ടനാണോ? നിനക്ക് ഇച്ചിരി ബുദ്ധി പ്രയോഗിച്ചൂടെടാ. ചുമ്മാ അവന്റെ പുറകെ പുറകെ ഇങ്ങനെ താങ്ങിക്കുന്നത് നീ മനസ്സിലാക്കാണ്ട് കേട്ടോ കുറച്ചുകൂടെ. നിന്റെ നല്ലതിനായി പറഞ്ഞു. ആ അത് തന്നെ
ആടാ ഇനി അവൻ വരട്ടെ, അവന് കാണിച്ചു കൊടുക്കാം, അവന് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
കൊല്ലുവ ഞാനെ.
എടാ ഞാൻ കൊള്ളായിരുന്നു. ബിബി എന്ത് ആ പോവാ.
ആ നീയൊന്നും അറിയുന്നില്ല അപ്പം.
പിന്നെ
ആ നീ ഇങ്ങനെ അവനെ നോക്കി നടന്നോ. അവൻ എന്നെയൊക്കെ നിന്നെ കുറിച്ച് പറഞ്ഞെന്നറിയോ? ഞാൻ പറയുന്നില്ല, വെറുതെ നിനക്കിനി വിഷമാകും.
എന്താ പ്രശ്നം?
എന്റെ നീ ഇത് കേക്കണം. അവൻ നിന്നെ പറ്റി എന്നെയൊക്കെ പറഞ്ഞെന്നറിയോ? എന്റെ പൊന്നിടാ, അവൻ പറയുന്നത് നീ അവന്റെ ഓസിനെ ഫുൾ ടൈം നടക്കുന്നതെന്ന്. അതുമല്ല നമ്മളോട് വരുന്നതല്ല, അവൻ നീ പറയുക നീ മറ്റേ ബായ്മാരുടെ കൂടെ എല്ലാം ഒരുമിച്ച് പോകുന്നുണ്ട്, അവരുടെ കൂടെ ഫുഡ് അടിക്കത്തുള്ളെന്നൊക്കെയാ. നീ ഇല്ലാത്തപ്പോഴാ പറയുന്നത്. എന്റെ പൊന്നിടാ, എനിക്ക് ശരിക്കും സങ്കടം വന്നു വേടാ. ആരും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നേ. എന്നാ പറയാനാ?
കള്ളപ്പന്നി. നീ ഇനി അവന്റെ പരിപാടിക്ക് എന്നെ വിളിക്കണ്ട, ഞാൻ വിട്ടു.
എടാ വാ, നമുക്ക് പോയേക്കാം.
ആ നിങ്ങ പോടാ.
അല്ലെങ്കിൽ അവന് ഭാര്യമാരുണ്ടല്ലോ, നമുക്ക് പോയേക്കാം. വാ.
അത് ഞാൻ ഭായിമാരായിട്ട് കമ്പനി അടിക്കോളൂ, നിന്നെ പോലെ ഓസിനി ഉണ്ണാൻ പോവില്ല.
ആടാ നീ ഇനി ഓരോന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വാ.
ആടാ നീ ഇനി കമ്പനി അടിക്കാമാ.
എടാ സൈബിനെ,
കാട്ടുപിടി മോനെ.
നീ മാൽപ്പൊടി നീ മാൽപ്പൊടി.
ആടാ.
എന്താ അതെന്തോ അതിർത്തി ചർച്ച എന്തോ സംഭവം കണ്ട്.
ആ അവിടെ എന്താ പ്രശ്നം?
അവിടെ ഇന്നലെ കണ്ട പാടം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നീ കണ്ടോ? ഞാൻ അയക്കാൻ അവനോട് പറഞ്ഞായിരുന്നു.
ഇല്ല, കിട്ടിയില്ലല്ലേ?
എടാ കുക്കുവിനോട് പറഞ്ഞായിരുന്നു, കിട്ടിയില്ലേ?
ഇല്ല.
ആ എന്റെ നീ ഇത് കേക്കണ. അവൻ നമ്മളെയൊക്കെ ഒരുമിച്ച് നടന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്നറിയോ നിന്നെ കുറിച്ചൊക്കെ. ആ ബാ.